ബഹ്റൈനിൽ ഫെബ്രുവരി പതിനേഴിന് ഓണാട്ടുകര ഫെസ്റ്റ് സംഘടിപ്പിക്കുമെന്ന് ബന്ധപ്പെട്ടവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടനുബന്ധിച്ച് ഓണാട്ടുകരയിൽ ഏറെ പ്രചാരത്തിലുള്ള കുത്തിയോട്ടം എന്ന അനുഷ്ഠാന കലാരൂപം അരങ്ങേറും. ഓണാട്ടുകരയുടെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതി ബഹ്റൈൻ കേരളീയ സമാജത്തിൽ വെച്ച് അന്നേ ദിവസം രാവിലെ പത്ത് മുപ്പത് മുതൽ ആരംഭിക്കുന്ന ഓണാട്ടുകര ഫെസ്റ്റിൽ നാട്ടിൽ നിന്നുമെത്തുന്ന ജയൻ ശ്രീഭദ്രയുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന കഞ്ഞിസദ്യയുമുണ്ടാകും. സൗജന്യമായി നടത്തുന്ന കഞ്ഞിസദ്യയുടെ കൂപ്പൺ വിതരണം തുടരുകയാണ്. ഏവരെയും ക്ഷണിക്കുന്നതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഇത് മൂന്നാം തവണയാണ് ഓണാട്ടുകര ഫെസ്റ്റ് ബഹ്റൈനിൽ സംഘടിപ്പിക്കുന്നത്.
അപ്പോൾ അതൊരു വലിയ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും വലിയ പ- ലക്ഷക്കണക്കിന് ആൾക്കാരെ ആഘോ.